ഇപ്പോൾ എസ് ഐ ടിയുടെ അടുത്ത നീക്കങ്ങൾ നിർണായകമാണ്. ഇന്ന് തന്നെ തന്ത്രിയെ കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്, മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കേണ്ടതുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങുമോ റിമാൻഡ് ചെയ്യുമോ? സാധാരണ റിമാൻഡാണ് ആദ്യഘട്ടങ്ങളിലുള്ളത്, പിന്നീടാണ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. പക്ഷേ ഈ കേസിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. നമുക്ക് ഇതുവരെ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇദ്ദേഹത്തിന്റെ റോൾ, തന്ത്രിയുടെ റോൾ എന്താണ്? ഈ ഈ ഭരണപരമായ നടപടികളിൽ തുല്യം ചാർത്തൽ എന്ന നിലയിൽ നിഷ്കളങ്കമായി രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ അങ്ങനെ നിഷ്കളങ്കമായ റോൾ എടുത്തതിനായിരിക്കില്ലല്ലോ ഉറപ്പായും ഒരു തന്ത്രിയെ പോലെ വളരെ പ്രധാനപ്പെട്ട ശബരിമല ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ അറസ്റ്റ് ചെയ്യുക, കസ്റ്റഡിയിലെടുക്കുക. എന്തൊക്കെയാണ് തന്ത്രിയുടെ റോൾ എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നത്, നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ.
വിജയകുമാർ, പ്രാഥമികമായ വിവരങ്ങളാണ് ഇഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. കാരണം ഇന്ന് രാവിലെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയ മുതൽ അതിന് ഒരു മണിക്കൂറിന് ശേഷമാണ് നമുക്ക് ഈ വിവരം അത് സ്ഥിരീകരിക്കാവുന്ന സോഴ്സിൽ നിന്ന് പുറത്തേക്ക് ലഭിച്ചു തുടങ്ങിയത്. ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ആദ്യം ഇപ്പോൾ വിജയകുമാർ ചോദിച്ചെടുത്ത് തുടങ്ങാം. ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് മുമ്പ് തന്നെ തന്ത്രിയെ കൊല്ലത്ത് മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കാനായിരുന്നു നീക്കം, പക്ഷേ ഇനി അത് പ്രായോഗികമല്ല എന്നുള്ളതാണ് എസ് ഐ ടി പറയുന്നത്. മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കും. ആ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ തന്ത്രിയുടെ അറസ്റ്റിലേക്ക് നയിച്ച കാരണങ്ങൾ, കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എസ് ഐ ടി വിശദമാക്കും. ആ റിമാൻഡ് റിപ്പോർട്ടാണ് നമ്മളേവരും ഇനി ഉറ്റുനോക്കുന്നത്. കാരണം എന്തൊക്കെ കാര്യങ്ങളിലാണ് തന്ത്രിക്ക് പങ്കുണ്ട് എന്നത് സംബന്ധിച്ച പ്രാഥമികമായ ഒരു ഔട്ട്ലൈൻ അത് എസ് ഐ ടി നൽകും. ആ ഔട്ട്ലൈനിൽ എന്തൊക്കെ കാര്യങ്ങൾ തന്ത്രിയെ ലീഡ് ചെയ്യുന്നുണ്ട്, തന്ത്രിയുടെ പങ്ക് എത്രത്തോളം ഉണ്ട്, തന്ത്രി ഏതൊക്കെ ഇടങ്ങളിലാണ് തന്റെ സ്വാധീനം ഉപയോഗിച്ച് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുന്നത് എന്നീ കാര്യങ്ങളിൽ വ്യക്തത വരും. ഇതിനുശേഷം എസ് ഐ ടി ലഭിക്കുന്ന വിവരമനുസരിച്ചാണെങ്കിൽ കസ്റ്റഡിയിൽ ഉടൻ തന്നെ വാങ്ങും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇന്ന് തന്നെ വാങ്ങിയാലും നമുക്ക് അക്കാര്യത്തിൽ അത്ഭുതപ്പെടാനില്ല. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യൽ അനിവാര്യമാണ് എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിൽ ആ കസ്റ്റഡിയിലെടുത്തുള്ള ഒരു ഇൻട്രോഗേഷൻ അതിന് സ്വഭാവം ഏറെയാണ്, അത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ എന്ന രീതിയിലേക്ക് തന്നെ കൊണ്ടുപോകാനാണ് എസ് ഐ ടി നിലവിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി, ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ തന്ത്രിയും തമ്മിലുള്ള ബന്ധം സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ തന്ത്രി നൽകിയ മൊഴി പൂർണ്ണമായും കളവാണ് എന്ന് എസ് ഐ ടിക്ക് ഇതോടെ മനസ്സിലായിട്ടുണ്ട്. അത് ഇന്ന് ഒടുവിൽ ഈ ഒന്നര മണിക്കൂർ ശേഷമുള്ള ചോദ്യം ചെയ്യലിൽ ചില സൂചനകൾ, ചില വിവരങ്ങൾ തുറന്നു പറയാൻ തന്ത്രി തയ്യാറായി എന്നുള്ളതാണ് നമുക്ക് സ്ഥിരീകരിക്കാവുന്ന സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആ തന്ത്രി ഒടുവിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നതും ആ ശബരിമലയിൽ കൃത്യമായ ഒരു ആ സ്ഥാനം ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരുക്കി നൽകിയതിലും തനിക്ക് പങ്കുണ്ട് എന്ന കാര്യം ആ തന്ത്രി തന്നെ സമ്മതിച്ചു. അത് നേരത്തെ രാഹുൽ ഈശ്വർ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്ര നിസ്സാരമായ ഒരു തുല്യം ചാർത്തലല്ല, പകരം ആ ഒരു അധികാരം തുല്യം ചാർത്തി കൊടുക്കുകയായിരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ ദേവസ്വം ബോർഡിൽ നിന്നുള്ള പ്രഷറായിരുന്നില്ല, പകരം ഒരു കൂട്ട് കച്ചവടമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എസ് ഐ ടി അങ്ങനെ തന്നെയാണ് പറയുന്നത്. They are mutually involve in the case എന്നുള്ളതാണ് എസ് ഐ ടി ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരം. അതായത് ഇവർക്ക് എല്ലാം പരസ്പര അറിവും അതുപോലെ തന്നെ ഉറപ്പും ഉണ്ടായിരുന്നു. എന്താണ് ചെയ്യുന്നത്, എന്താണ് നടക്കുന്നത്, എത്ര അളവിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് പോകുന്നു, ഇതിൽ ആരെയൊക്കെ കൂടെ കൂട്ടണം എന്നുള്ളതിൽ കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ കേസിൽ ചിലർ മാപ്പുസാക്ഷിയായേക്കുമെന്ന ഒരു വിവരം കൂടി ഇഘട്ടത്തിലേക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ചില ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ഒപ്പിട്ട് നൽകിയ സ്വാഭാവികമായ തെറ്റുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൽ ഈ വിജയകുമാർ, ദേവസ്വം ബോർഡ് മെമ്പറായിരുന്ന വിജയകുമാറിന്റെ കാര്യത്തിലൊക്കെ എസ് ഐ ടിക്ക് ഒന്നുകൂടി ക്ലാരിറ്റി എസ് ഐ ടി ഇക്കാര്യത്തിൽ വരുത്തുന്നു എന്നുള്ള വിവരം കൂടി പുറത്തേക്ക് വരുന്നു. കാരണം ജയശ്രീ പറഞ്ഞ അതേ മൊഴി തന്നെയാണ് വിജയകുമാർ നൽകിയിട്ടുള്ളത്. ഒപ്പിട്ട് നൽകി ഈ എൻ വിജയകുമാറിനെ സംബന്ധിച്ച് അവർ നേരിട്ട് അയാൾ നേരിട്ട് ആ ഈ ദേവസ്വം ബോർഡ് മീറ്റിംഗിൽ പങ്കെടുത്ത ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഫയൽ നോക്കാറില്ലായിരുന്നു എന്നുള്ളതാണ് ചില ഉദ്യോഗസ്ഥർ പറഞ്ഞത്. വേഗത്തിലെത്തുന്നു, ഫയൽ ഒപ്പിട്ട് മടങ്ങുന്നു, സംഘടനാ കാര്യങ്ങളും പൊതുകാര്യങ്ങളും മാത്രമായിരുന്നു അദ്ദേഹത്തിന് ശ്രദ്ധയുണ്ടായിരുന്നത് എന്ന വിവരം കൂടി എസ് ഐ ടിക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും അക്കാര്യങ്ങളിലൊക്കെ ഇനി എസ് ഐ ടി തുടർ ദിവസങ്ങളിലായിരിക്കും തീരുമാനമുണ്ടാകുക. നിലവിൽ തന്ത്രിയാണ്. തന്ത്രിക്ക് ഇക്കാര്യങ്ങളിൽ മറ്റെവിടുന്നെങ്കിലും ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നോ, ഏതെങ്കിലും സഹായം പുറത്തുനിന്ന് കിട്ടിയോ എന്നീ കാര്യങ്ങളിലാണ് ഇനി എസ് ഐ ടി അന്വേഷണം നടത്തുക. എന്തായാലും ഇത് നേരത്തെ എസ് ഐ ടി പറയുന്നത് ഒരു ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് മെമ്പറോ പ്രസിഡന്റോ മാത്രം തീരുമാനിച്ചാലോ ഏതെങ്കിലും ഒരു കീഴ്ശാന്തി തീരുമാനിച്ചാലോ ഒരു സഹായി തീരുമാനിച്ചാലോ ഒരു സ്പോൺസർ തീരുമാനിച്ചാലോ മാത്രം നടക്കുന്നതല്ല ഈ കൊള്ള എന്നുള്ളതാണ്.
യെസ്
അതിൽ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ശബരിമലയിലെ ഏതെങ്കിലും സ്ഥലത്തു നിന്ന് ഒരു വസ്തു മാറ്റുമ്പോൾ അതിൽ ഒരു അനുവാദം ആ തന്ത്രി കൊടുക്കണം. ആ തന്ത്രി കൊടുക്കുമ്പോൾ തന്ത്രിക്ക് അതിലൊരു സംശയം തോന്നിയാൽ സ്വാഭാവികമായും തന്ത്രിക്ക് അതിൽ ഒബ്ജക്ഷൻ വരാം. അത്തരം ഒബ്ജക്ഷൻ മറികടന്നുകൊണ്ട് ദേവസ്വം ബോർഡ് നടപ്പാക്കുകയാണെങ്കിൽ വലിയ വിവാദത്തിലേക്കും വലിയ പ്രശ്നങ്ങളിലേക്കും കാര്യങ്ങൾ പോകാം.
അരുൺ, അരുൺ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.